യൂട്യൂബ് ഇൻഫ്ലുവൻസറും ബിസിനസ് താരവുമായ ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ദിയയുമായി ബന്ധപ്പെട്ട് കുറച്ച് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് നാം കണ്ടത്. ദിയ കൃഷ്ണ O by OC എന്ന പേരിൽ ഒരു ആഭരണ ബ്രാൻഡ് നടത്തി വരികയാണ്. 4 വർഷം മുമ്പാണ് ഇത്തരത്തിൽ ബിസിനസ് താരം ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ ഈ സ്ഥാപനത്തിൽ നിന്നും കുറേയധികം പണമാണ് നഷ്ടമായത്. അതും ആ സ്ഥാപനത്തിലെ 3 ജീവനക്കാരികൾ ചേർന്ന് പണം തട്ടിയെടുത്തു. ഇവിടെ ഇവർ പണം തട്ടിയെടുത്ത രീതി തന്നെയാണ് ശ്രദ്ധേയം. അതായത് പണം തട്ടിയെടുത്തത് കൃത്രിമ QR code ഉപയോഗിച്ചാണ്. കടയുടെ QR കോഡിന് പകരം അവർ ഉപയോഗിച്ചത് സ്വന്തം ബാങ്ക് അക്കൗണ്ടിന്റെ കോഡ് വെച്ചാണ്. ഈ ജീവനക്കാരുടെ ഇവരുടെ ബാങ്ക് ട്രാൻസാക്ഷൻസും പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 69 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇന്ന് നിയമപരമായി മുന്നോട്ട് പോകുകയാണ് താരകുടുംബം. ഇപ്പോൾ ഇതുപോലെ ഇന്ന് മിക്ക സ്ഥാപനങ്ങളിലും നടന്നതായുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ നാം നിരന്തരം കേൾക്കുന്നുണ്ട്. അത്തരത്തിൽ രാജ്യത്ത് QR code വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പുകളുടെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഇന്നിവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും കാണാനാകുന്ന ഒന്നാണ് QR കോഡുകൾ. KSEB ബില്ലടയ്ക്കുന്നത് മുതൽ bank password, ATM, vaccine certificate, Aadhaar card, സാധനങ്ങൾ വാങ്ങുമ്പോൾ, ആരാധനാലയങ്ങളിൽ പോകുമ്പോൾ തുടങ്ങി നമ്മൾ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നങ്ങളിലും QR code കാണാൻ സാധിക്കും. പല പേരിലും പല രൂപത്തിലുമാണ് ഓൺലൈൻ തട്ടിപ്പുകാർ ഇന്ന് വിലസുന്നത്. കാരണം ഇന്ന് ഡിജിറ്റൽ യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ QR കോഡുകളും നമ്മുടെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമായി മാറിക്കഴിഞ്ഞു. അതിനാൽ തന്നെ ഡിജിറ്റൽ പേയ്മെന്റ് വ്യാപകമായതോടെ തട്ടിപ്പുകളുടെ എണ്ണവും കൂടി. എന്താണ് QR കോഡുകൾ എന്ന് നിങ്ങൾക്കറിയാമോ? മിക്ക QR കോഡുകളും കാഴ്ചയ്ക്ക് ഒരുപോലെയാണ്. യഥാർത്ഥ QR കോഡും തട്ടിപ്പുകാരുടെ QR കോഡും തിരിച്ചറിയാൻ എളുപ്പമാണ്. എന്താണ് QR കോഡുകൾ എന്നറിയാമോ? മിക്ക QR കോഡുകളും കാഴ്ചയ്ക്ക് ഒരുപോലെയാണുള്ളത്. യഥാർത്ഥ QR കോഡും തട്ടിപ്പുകാരുടെ QR കോഡും തിരിച്ചറിയാൻ എളുപ്പം സാധിക്കില്ല. അതിനാലാണ് പലരും വഞ്ചിതരാകാനുള്ള കാരണം. അതായത് QR code എന്ന് പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ ഉപകരണം ഉപയോഗിച്ച് എളുപ്പത്തിൽ വായിക്കാൻ സാധിക്കുന്ന ഒരു തരം ബാർകോഡാണ്. ഇത് വിവരങ്ങൾ സംഭരിക്കുന്നത് ചതുരാകൃതിയിലുള്ള ഗ്രിഡിൽ പിക്സലുകളുടെ ഒരു ശ്രേണിയായി പ്രവർത്തിച്ചാണ്. QR കോഡുകൾ പതിവായി ഉപയോഗിക്കുന്നത് വിതരണ ശൃംഖലകളിലെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു ജാപ്പനീസ് കമ്പനി 1994-ലാണ് ബാർകോഡുകൾ ആദ്യമായി അവതരിപ്പിച്ചത്. ഒരു വെളുത്ത പ്രതലത്തിൽ കറുത്ത നിറത്തിലുള്ള ചതുരങ്ങളാണ് നാം കാണുന്നത്. അതായത് ഇതൊരു പ്രത്യേക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിലാണ് QR കോഡുകൾ ഉള്ളത്. ഇങ്ങനെ കാണുന്ന ബാർകോഡിലേക്ക് അതത് വിവരങ്ങളും വെബ്സൈറ്റ് ലിങ്കുകളും എൻകോഡ് ചെയ്യാം. അങ്ങനെയാണ് QR കോഡുകൾ നിർമ്മിക്കുക. പെട്ടെന്ന് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനും മെസ്സേജുകൾ അതിവേഗം അയക്കാനും പണമിടപാടുകൾ തടസ്സമില്ലാതെ നടത്താനും വേഗത്തിൽ ഒരു വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാനും തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. അതിനായി നാം ചെയ്യുന്നത് കയ്യിലുള്ള ഫോൺ ക്യാമറ ഉപയോഗിച്ച് QR കോഡുകൾ സ്കാൻ ചെയ്യുകയാണ്. QR code മാറ്റി വ്യാജ QR code വെച്ചാണ് പല തട്ടിപ്പുകളും നടക്കുന്നത്.
സുരക്ഷിതമല്ലാത്ത വെബ്സൈറ്റുകളിൽ നുഴഞ്ഞു കയറാനും സാധിക്കും. അത്തരത്തിൽ വ്യാജ QR കോഡാണ് സ്കാൻ ചെയ്യുന്നത് എന്നറിയാതെ ഉപഭോക്താക്കൾ തട്ടിപ്പുകാരുടെ വഴിയിൽ പെടുകയാണ്. ഇതുവഴി ഉപഭോക്താക്കളുടെ ഇമെയിൽ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയിലേക്ക് തട്ടിപ്പുകാർക്ക് അതിവേഗം കടന്നു പ്രവേശിക്കാം. മാത്രമല്ല, ഡേറ്റ മോഷണം, സ്വകാര്യത ലംഘനങ്ങൾ, ക്രിപ്റ്റോ കറൻസി മൈനിങ് എന്നിവയും ഇതിലൂടെ സംഭവിക്കുന്നതാണ്. ബിസിനസ് വിവരങ്ങൾ, ഓൺലൈൻ ബാങ്കിംഗ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ എന്നിവയെല്ലാം ചോർത്തിക്കൊണ്ടു പോകുന്നതാണ് ഇവരുടെ രീതികൾ. ഇത്തരത്തിൽ ഫോൺ എടുത്ത് സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക, നിങ്ങൾ സുരക്ഷിതമാണോ എന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.